യോബിൻ്റെ പുസ്തകം 41:11 പറയുന്നു, ആകാശത്തിന് കീഴിലുള്ളതൊക്കെയും എൻ്റേതല്ലയോ. ആകാശത്തിന് കീഴിലുള്ള സകലത്തിൻ്റെ ഉടമസ്ഥൻ ദൈവമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഉടമസ്ഥനായ ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചു ജീവിതത്തിൽ ആവശ്യമായ സാഹചര്യങ്ങളെ, ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ തരുവാൻ ദൈവത്തിന് കഴിയും. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ദൈവത്തെ പ്രസാദിപ്പിക്കുക? യോഹന്നാൻ്റെ സുവിശേഷം 6:29 പറയുന്നു, താൻ അയച്ചവനായ തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, ആ ദൈവത്തിന് ഇഷ്ടമുള്ള പ്രസാദമുള്ള പ്രവൃത്തി. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, യേശുവിനെ എത്രമാത്രം സ്നേഹിക്കുന്നു, വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു, യേശുവിനോട് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ സന്നിധിയിൽ ആത്മാർത്ഥമായി നമ്മൾ കരയുന്നു, ആ വിഷയങ്ങൾക്കെല്ലാം മറുപടി ഉണ്ട്. പ്രാർത്ഥനയ്ക്ക് പ്രതിഫലമുണ്ട്. വീടില്ലാത്തവരാണ് വീട് കിട്ടും, വണ്ടിയില്ലാത്തവരാണ് വണ്ടി കിട്ടും, ജോലിയില്ലാത്തവരാണ് ജോലി കിട്ടും, തടസ്സങ്ങളൊക്കെ മാറി കിട്ടും. യേശുവിൽ സകലതും പിതാവ് നൽകിയിരിക്കുന്നു. യേശുവിൽ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ആമേൻ.